നമസ്കാരം, Raf Talks Cricket ഇലേക്ക് ഏവർക്കും സ്വാഗതം. T twenty World Cup ഇന്റെ സൂപ്പർ എയ്റ്റിലേക്ക് USA കടന്നിരിക്കുന്നു. ആദ്യമായിട്ടാണ് അവർ T twenty World Cup കളിക്കുന്നത്. ഇന്ത്യയുടെ ബി ടീം എന്നാണ് പലരും അവരെ വിശേഷിപ്പിച്ചിരുന്നത്. കാരണം ഇന്ത്യയിൽ ഡൊമസ്റ്റിക് ക്രിക്കറ്റ് കളിച്ചവരും ഇന്ത്യക്ക് അണ്ടർ നയൻറ്റീൻ കളിച്ചവരും ഒക്കെ ആയിട്ടുള്ള കുറച്ച് കളിക്കാർ അവരുടെ ടീം കളിക്കുന്നുണ്ട്. പ്രധാനമായും ഇന്ത്യൻ വംശജരും പിന്നെ വെസ്റ്റ് ഇന്ത്യൻ വംശജരും ഒക്കെയാണ് അവരുടെ സ്ക്വാഡിലുള്ളത്. ആഹ് ഏതായാലും ആദ്യത്തെ T twenty World Cup ഇൽ തന്നെ വമ്പന്മാരെയൊക്കെ മറികടന്നുകൊണ്ട് അവരിതാ സൂപ്പർ എയ്റ്റിലേക്ക് കടന്നിരിക്കുന്നു. ഇത് വലിയൊരു നേട്ടമാണ് USA ക്രിക്കറ്റിനെ സംബന്ധിച്ചിടത്തോളം. മിന്നോസ് എന്ന് പറഞ്ഞ ആരെയും ഇനി മാറ്റി നിർത്താൻ പറ്റില്ല. T twenty World Cup പോലെയുള്ള വമ്പൻ സ്റ്റേജുകളിൽ തങ്ങൾക്ക് വമ്പന്മാരെന്ന് വിശേഷിപ്പിക്കുന്നവരെ മറികടക്കാനുള്ള കപ്പാസിറ്റി ഉണ്ട്, കെൽപ്പുണ്ടെന്ന് തെളിയിച്ചിരിക്കുകയാണ് U S A. U S A മാത്രമല്ല, ഇപ്പം ഈവൻ നേപ്പാൾ പോലും സൗത്ത് ആഫ്രിക്കയെ വിറപ്പിക്കുന്നത് കണ്ടില്ലേ? എന്താണ് ഈ പോലും എന്ന് ചോദിക്കേണ്ടതില്ല. ആ പോലും പറഞ്ഞത് അവർ ഈ ടെസ്റ്റ് ടീം അല്ലാത്തത് കൊണ്ടാണ്. അല്ലാതെ പോലും എന്ന് പറഞ്ഞ ഒരു വലിയ വിഷയമാക്കേണ്ടതില്ല. സംഗതി എന്തായാലും ഇത്തവണ അസോസിയേറ്റ് ടീമുകൾ മിന്നോസ് എന്ന്, സോ കോൾഡ് മിന്നോസ്, നല്ല രൂപത്തിൽ സോ കോൾഡ് വമ്പന്മാരെ വിറപ്പിച്ചു വിട്ടിട്ടുണ്ട്. അതിൽ കൈയടിക്കണം യു എസ് എക്ക്. യു എസ് എക്ക് നേരത്തെ തന്നെ ഇത്തരത്തിലുള്ള ചില സൂചനകൾ ക്രിക്കറ്റ് ലോകത്തിന് നൽകാൻ കഴിഞ്ഞിരുന്നു. വേൾഡ് കപ്പിന് മുമ്പ് തന്നെ അവർ ബംഗ്ലാദേശുമായിട്ടുള്ള ടി ട്വൻ്റി സീരീസ് കളിച്ചതിൽ അവർ ആ സീരീസ് വിജയിച്ച ആദ്യത്തെ രണ്ട് ടി ട്വൻ്റി മത്സരങ്ങളും വിജയിച്ചത് USA ആയിരുന്നു എന്ന കാര്യം ഓർക്കണം. അപ്പോഴേ അവരുടെ കോച്ച് സ്റ്റുവർട്ട് ലോ, മുൻ ഓസീസ് താരം, പറഞ്ഞു, ആർക്കും ആരെയും തോൽപ്പിക്കാം, ഈ T twenty World Cup ഇലെ ഫേവററ്റുകളില്ല എന്ന്. അതെന്ന് വെ- ആ, വെറും വാക്കായിട്ട് പലരും കണ്ടു. അത് വെറുതെ പറഞ്ഞ വാക്കല്ല എന്ന് സ്റ്റുവർട്ട് ലോയുടെ കുട്ടികൾ കളിക്കളത്തിലങ്ങ് കാണിച്ചു തന്നു. ഏതായാലും ഇത് ചരിത്ര നേട്ടം തന്നെയാണ് USA ക്രിക്കറ്റിനെ സംബന്ധിച്ചിടത്തോളം. They are playing their first T Twenty I World Cup and qualified for a Super Eight. കഴിഞ്ഞില്ല, ഇതോടുകൂടി എന്ത് സംഭവിച്ചിരിക്കുന്നു? ഈ വേൾഡ് കപ്പിന്റെ സൂപ്പർ എയ്റ്റിലേക്ക് മാത്രമല്ല, qualified into the T Twenty I World Cup twenty twenty six in India and Sri Lanka. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ഇന്ത്യയിലും ശ്രീലങ്കയിലുമായിട്ട് നടക്കുന്ന T Twenty World Cup ഇനും അവർ യോഗ്യത ഉറപ്പാക്കിയിരിക്കുകയാണ്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.